അപ്പം ഞാനും മൂന്ന് കുട്ടികളും കൂടിയിട്ട് ഇന്നൊരു സ്ക്വിഡ് ഗെയിം എന്നുള്ളൊരു Game കളിക്കാൻ പോവാണ്. ഈ Game കണ്ടിട്ടുണ്ടോ എന്ന് പറയണം. ഇത് നമ്മളെ കുട്ടികളുണ്ടാക്കിയ ഗെയിമാണ്. അപ്പോൾ മൊബൈൽ നോക്കുന്ന കുട്ടികളൊക്കെ ഇങ്ങനെയുള്ള Game കളിച്ചാൽ നല്ല രസമുണ്ട്. അപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ ഞാനും കളിക്കാനൊക്കെ കൂടി. അപ്പോൾ ഇതിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതിൽ ഞങ്ങൾ പറഞ്ഞ ടൈമിങ് വളരെ തെറ്റാണ് കേട്ടോ. അപ്പോൾ ടൈമിങ് നിങ്ങളൊന്ന് പറ്റുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ഗെയിമിലേക്ക് പോയാലോ?
ആവൂസിന്റെ ഊഴം. Ready, one, two, three, start. Rule നോക്കിക്കാ തീർത്തോ. ആ, come on, come on, come on, വേഗം വേഗം, ടൈം പോവും, ടൈം പോവും. വേഗം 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 വേഗം. Come on, come on, come on, come on. വേഗം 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 വേഗം. ബൈക്കാ. വേഗം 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 വേഗം, സമയമില്ല സമയമില്ല, വേഗം വേഗം ആവൂസേ. വേഗം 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 വേഗം, ടൈമില്ല ടൈമില്ല ടൈമില്ല.
വേഗം വേഗം വേഗം.
വൺ. ആ, അത് ചവിട്ടീന് കേട്ടോ. എന്നാൽ വേഗം വന്നോ, വേഗം വന്നോ, വന്നോ, വേഗം വന്നോ, വേഗം.
അവിടെ ഒറ്റക്കാലല്ല പോയിക്കോ, ആ വരേണ്ട ആടത്തം വരെ ഒറ്റക്കാലല്ല.
വേഗം പോ. ആ, 54 സെക്കൻഡ്. അതെ. ഓന് റൂള് ഒന്നുമില്ല, ഓന് തുള്ളൽ, തുള്ളി ഓടി ഫസ്റ്റ്. കമോൺ റാ, come on, come on, come on റാ മഹേഷ്, കമോൺ. യോ യോ യോ. കിച്ച് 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 കിക്കിള് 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 കിളുകിള് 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 കിഗ് ഗിജ്ജ് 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 ജിഗ് ജിഗ്. യോ, ഷീക്ക് ഫസ്റ്റ്. 34 സെക്കൻഡ്.
യായ Shivanjana, on your mark, get set, go. Sheeku മാറടാ. മാറേ.
ഇതൊറ്റക്കാലല്ലേ?
ആ.
ഒറ്റക്കാല്.
ആ.
ആ.
ഇത്
അല്ല, അല്ല, അതിന് രണ്ട് കാല്. ആ, അതിന് ഒറ്റ കാല്. ആ, ഒറ്റ കാല്. ഇനി രണ്ട് കാല്. അല്ല, രണ്ട് കാലല്ല.
ഇന്നത്തെ മത്സരത്തിൽ സ്ക്വിഡ് ഗെയിമിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു ശിവാഞ്ജന, 50 സെക്കൻഡിൽ.
കാരണം അമ്മ സ്പോർട്സിൽ ചാമ്പ്യൻ ആണ്. അപ്പൊ അമ്മ ഞങ്ങളെക്കാളും വലുതല്ലേ? അപ്പൊ അമ്മേടെ വലിയ കാലായ നമുക്ക് വേ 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 വേ.
മതി മതി. സെക്കൻഡ് റണ്ണറപ്പായിട്ട്, സെക്കൻഡ് ആയിരിക്കുന്നത് avooos, 54 സെക്കൻഡ്.
51.
അല്ല, 51.
അല്ല, 50 സെക്കൻഡ്. ആ.
ആ, എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യണം, നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.
50.
പിന്നെ തീർത്ഥ 54 സെക്കൻഡ്, വെറും 3 സെക്കൻഡിൽ വ്യത്യാസമേ ഉള്ളൂ. ശിവകേദാറാണ് ഒന്നാം സ്ഥാനം, 32 സെക്കൻഡ്. നീ <laughs> അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഗെയിമൊക്കെ കളിക്കുന്നുണ്ടെങ്കിൽ Comment ചെയ്യണം.
No rules Anything no.
അപ്പോൾ ഓക്കെ, അടിപൊളി. വിയർത്ത് പണ്ടാരടങ്ങി. അപ്പോൾ ടാറ്റാ, ബൈ പറ. ടാറ്റാ.